ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഈ ഒരു പരിപ്പ് കറിയാണ്. നമുക്കിത് പുട്ടിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു പരിപ്പ് കറിയാണ്. അപ്പോൾ നമ്മളിതിലേക്ക് തേങ്ങയൊന്നും ചേർക്കുന്നില്ല. വളരെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കൺ അമർത്താനും മറന്നു പോകരുത്. അപ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം നമ്മൾ തലേന്നേ പയർ നന്നായിട്ട് കുതിരാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ഇനി അത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സവാള, മീഡിയം വലുപ്പത്തിലുള്ള സവാള അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതുകൂടി ചേർത്തതിന് ശേഷം ഇതിലേക്ക് മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്നല്ല, നാലെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കണം. ഇനി ഈ പരിപ്പിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് മൂടി വെച്ചിട്ടൊരു അഞ്ച് വിസിലിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വരണം. പിന്നെ നമ്മളിതാ ഇതിലേക്ക് ചേർക്കാനായിട്ട് കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, രണ്ട് തക്കാളി ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി ഈ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഇഞ്ചി ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പം നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മൾ തക്കാളി ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. അപ്പോൾ ഒരു പാത്രം വെച്ചിട്ട് അത് ചൂടായതിന് ശേഷം അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരട്ടെ. ഇനി അതിലേക്ക് ഒരു ചെറിയ സ്പൂണിന് കാൽ സ്പൂണ് ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും കൂടി രണ്ട് ജീരകം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ഇത്രയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഉള്ളി നന്നായിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി അതിലേക്ക് കറിവേപ്പില വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളി മൂത്ത് ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ചെറിയ സ്പൂണിന്. ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ചെറിയ തീയിലിട്ടതിന് ശേഷം ഞാൻ പൊടി നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഈ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടി ഞാനെന്താ അല്പസമയം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് അടപ്പ് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പില്ലേ, അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം വെന്ത് നന്നായിട്ട് നമ്മളൊന്ന് തവി കൊണ്ട് ഉടച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് വേണമെങ്കിൽ ഒരല്പം കായപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷെ ഞാനിതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടില്ല. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് വെള്ളത്തിൻ്റെയും കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുക്കറിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് നമ്മളിതിലേക്ക് കലക്കി ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പം നന്നായിട്ട് ഇളക്കി ഇതേ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പം നന്നായിട്ട് ഇളക്കി മാറ്റിയിട്ടുണ്ട്. നെയ്യ് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ പയറ് കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളിതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടൊന്ന് നോക്കണം. നമുക്ക് നമ്മുടെ പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്. തേങ്ങയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ വളരെ സിമ്പിളും ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങൾക്ക് ഈ കറി ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ അത് നന്നായിട്ട് ചൂടായ ശേഷം കുറച്ചുകൂടെ ഒന്ന് തിക്കായി വരും. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരോടും ഒരുപാട് നന്ദി സ്നേഹം അറിയിക്കുകയാണ്. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും എല്ലാവരോടും ഒരുപാട് thanks. അപ്പോൾ ദേ ഈ ഒരു റെസിപ്പി നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക.